ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സി പി ഒ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ മെസ്സേജ് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ്. അത് സാപ്പ് സാപ്പ് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കാണ്. ഇതിൽ തിരുവനന്തപുരം സി പി ഒ എഴുതിയ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് പരിശോധിച്ച് നോക്കുക. പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളവർ അവരുടെ മാർക്ക് കാറ്റഗറി കമൻറ്റ് ചെയ്യാം. നിലവിൽ കിട്ടുന്ന വിവരപ്രകാരം അൻപത്തിനാല് മാർക്കാണ് ജനറൽ കാറ്റഗറിയിൽ അവസാനം പ്രൊഫൈൽ മെസ്സേജ് വന്ന ആളുടെ മാർക്ക് എന്ന് പറയുന്നത്. നിലവിലെ ഒരു അഡ്വൈസ് നില എടുത്തു നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം സാപ്പിൽ നിന്ന് നൂറ്റി അൻപത്തി ആറ് അഡ്വൈസാണ് ഇതുവരെ പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നൂറ്റി മുപ്പത് അഡ്വൈസ് വരെ പോയിട്ടുണ്ട്. ഈഴവ കാറ്റഗറി നൂറ്റി മുപ്പത്തി ഏഴ്, എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് രണ്ടാം റാങ്ക് വരെ പോയിട്ടുണ്ട്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് മൂന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റാങ്ക് വരെ പോയിട്ടുണ്ട്. എൽ സി എ ഐ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് റാങ്ക് വരെ പോയിട്ടുണ്ട്. ഒ ബി സി നൂറ്റി നാൽപ്പത്തഞ്ച് റാങ്ക് വരെ പോയിട്ടുണ്ട്. വിശ്വകർമ്മ നൂറ്റി നാൽപ്പത്തെട്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ S I U C Nadar നൂറ്റി അറുപത്തി രണ്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ എഴുപത്തി രണ്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. എസ് സി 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 നൂറ്റി എൺപത്തെട്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. ധീവര നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് നൂറ്റി നാൽപ്പത്തി രണ്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you all.